പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ സംവരണത്തെക്കുറിച്ചുള്ള പരാമർശത്തിനെതിരെ പ്രതികരിക്കുവാനും പ്രതിഷേധം സംഘടിപ്പിക്കുവാനും തന്നെ ബി ജെ പി സമീപിച്ചിരുന്നതായി ബി ആർ അംബേദ്കറിന്റെ ചെറുമകൻ രാജ്രത്ന അംബേദ്കറുടെ വെളിപ്പെടുത്തൽ. രാഹുലിനെതിരെ പ്രതിഷേധം നടത്താൻ ചില ബി ജെ പി പ്രവർത്തകർ രണ്ടു ദിവസം തന്നിൽ സമ്മർദ്ദം ചെലുത്തിയതായും അദ്ദേഹം അവകാശപ്പെട്ടു. രാജരത്നയുടെ പരാമർശങ്ങളടങ്ങിയ വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ രാഹുലിനെതിരെ പ്രതിഷേധത്തിനില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. തന്നോട് ആജ്ഞാപിക്കാൻ ബി ജെ പിക്ക് കഴിയില്ലെന്നും സമൂഹത്തിന്റെ പണത്തിലാണ് തന്റെ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും രാജരത്ന വ്യക്തമാക്കി. ഞാൻ രാഹുൽ ഗാന്ധിയുടെ അനുഭാവിയല്ല, അതുപോലെ കോൺഗ്രസിന്റെ അനുയായിയുമല്ല. ഈ വിഷയത്തിൽ ഞാൻ എന്തിന് രാഹുലിനെ എതിർക്കണം? എന്നെ സംബന്ധിച്ച് കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെയാണ്. എന്തടിസ്ഥാനത്തിലാണ് ഒരാൾ പ്രതിഷേധം നടത്തേണ്ടത് എന്നതിൽ വ്യക്തത വേണം. ഇതാണ് രാജരത്നയുടെ വാക്കുകൾ. ഈയിടെ നടന്ന യു എസ് സന്ദർശനത്തിനിടെയാണ് രാഹുൽ സംവരണത്തെക്കുറിച്ച് പരാമർശിച്ചത്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യക്കാർക്ക് തുല്യ അവസരങ്ങൾ നൽകുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഇന്ത്യക്ക് സംവരണം നിലനിർത്താനാകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയൂ എന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. വിദേശ മണ്ണിൽ ഇന്ത്യ വിരുദ്ധ പ്രസ്താവന നടത്തിയെന്നാരോപിച്ച് ബി ജെ പി രാഹുലിനെതിരെ രംഗത്ത് വരികയായിരുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യയെ വിഭജിക്കാൻ ഗൂഢാലോചന നടത്തുന്ന ശക്തികൾക്കൊപ്പം നിൽക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആരോപിച്ചു.